കാള തൻ്റെ ഉടയവൻ്റെ കഴുത തൻ്റെ യജമാനൻ്റെ പുൽത്തൊട്ട് അറിയുന്നല്ലോ എഞ്ചനം അറിയുന്നില്ല കാള തൻ്റെ ഉടയവൻ്റെ കഴുത തൻ്റെ യജമാനന്റെ പുൽത്തൊട്ടി അറിയുന്നല്ലോ എൻ ജനം അറിയുന്നില്ല ആകാശമേ കേൾക്ക ഭൂമിയെ ചെയ്വി തരിക ഞാൻ പോറ്റി വളർത്തി മത്സരിക്കുന്നു പ്രവാചകന്റെ പുസ്തകം ഒന്നാം അദ്ധ്യായം ആമോസിന്റെ മകനായ മകനായ് യഹൂദ രാജാക്കന്മാരായ കുസിയാവ് യോധാം ആഹാസ് ഹെസ്കിയൽ എന്നിവിടെ കാലത്ത് യഹൂദിയെയും യദുശുല്ലേവനെയും പറ്റി ദർശിച്ച ദർശനം ആകാശമേ കേൾക്ക ഭൂമിയെ ചെവി യഹോവ അരുളി ചെയ്യുന്നു ഞാൻ മക്കളെ പോറ്റി വളർത്തി അവരോ എന്നോട് മത്സരിച്ചിരിക്കുന്നു കാളതൻ്റെ ഉടയവനെയും കഴുത തൻ്റെ യച്ചമാന്റെ പുൽത്തൊട്ടിയെയും അറിയുന്നു ഇസ്രയേലോ അറിയുന്നില്ല എന്റെ ജനം ഗ്രഹിക്കുന്നതുമില്ല അയ്യോ പാപമുള്ള ജാതി അകൃത്തി ചുമക്കുന്ന ജനം ദുഷ്പ്രവർത്തിക്കാരുടെ സന്തതി വഷളായി നടക്കുന്ന മക്കൾ അവർ യഹോവയെ ഉപേക്ഷിച്ച് ഇസ്രയേലിൻ്റെ പരിശുദ്ധനെ നിരസിച്ച് പുറകോട്ട് കളഞ്ഞിരിക്കുന്നു ഇനി നിങ്ങളെ അടിച്ചിട്ട് എന്ത് നിങ്ങൾ അധികമധികം അധികം പിന്മാറുകയുള്ളൂ തല മുഴുവനും ദീനവും ഹൃദയം മുഴുവനും രോഗവും പിടിച്ചിരിക്കുന്നു അടിത്തൊട്ട് മുടി വരെ ഒരു സുഖവും ഇല്ല മുറിവും ചതവും പഴുത്ത വ്രണവും മാത്രമേ ഉള്ളൂ അവയെ ഞെക്കി കഴുകിയിട്ടില്ല വെച്ചു കെട്ടിയിട്ടുമില്ല എണ്ണ പുരുട്ടി ശമിപ്പിച്ചിട്ടുമില്ല നിങ്ങളുടെ ദേശം ശൂന്യമായി നിങ്ങളുടെ പട്ടണങ്ങൾ തീക്കിരയായി നിങ്ങൾ കാണുക അന്യജാതിക്കാർ നിങ്ങളുടെ നാട് തിന്നുകളയുന്നു അത് അന്യജാതികൾ ഉന്മൂലനാശം ചെയ്തതുപോലെ ശൂന്യമായിരിക്കുന്നു സിയോൻ പുത്രി മുന്തിരിത്തോട്ടത്തിലെ കുടിൽ പോലെയും വെള്ളിത്തോട്ടത്തിലെ മാടം പോലെയും നിരോധിച്ച പട്ടണ പോലെയും ശേഷിച്ചിരിക്കുന്നു സൈന്യങ്ങളുടെ എഹോവ നമുക്ക് അത്യുൽപമായൊരു ശേഷിപ്പ് വെച്ചില്ല എങ്കിൽ നാം സോതോ പോലെ ആകുമായിരുന്നു ഗോമോറയ്ക്ക് സദൃശ്യമാകുമായിരുന്നു സോതോം അധിപതികളെ യഹോവയുടെ വചനം കേൾപ്പിൻ ഗോമോറ ജനമേ നമ്മുടെ ദൈവത്തിൻ്റെ ന്യായ പ്രമാണം ശ്രദ്ധിച്ചുകൊള്ളീൻ നിങ്ങളുടെ ഹനയാഗങ്ങളുടെ ബാഹുല്യം എനിക്ക് എന്തിന് എന്ന് യഹോവ അത് ചെയ്യുന്നു മുട്ടാടുകളെ കൊണ്ടുള്ള ഹോമയാഗവും തടിപ്പിച്ച മൃഗങ്ങളുടെ മേധസ്സും കൊണ്ട് എനിക്ക് മതി വന്നിരിക്കുന്നു കാളകളുടെയോ കുഞ്ഞാടുകളുടെയോ കോലാട്ടുപൊറ്റന്മാരുടെയോ രക്തം എനിക്ക് ഇഷ്ടമല്ല നിങ്ങൾ എൻ്റെ സന്നദ്ധിയിൽ വരുമ്പോൾ എൻ്റെ പ്രാകാരങ്ങളെ ചവിട്ടുവാൻ ഇത് നിങ്ങളോട് ചോദിച്ചത് ആര് ഇനി നിങ്ങൾ വ്യർത്ഥമായുള്ള കാഴ്ച കൊണ്ടുവരരുത് ധൂപം എനിക്ക് വെറുപ്പാകുന്നു അമാവാസിയും ശാപത്വം സഭായോഗം കൂടുന്നതും നീതികേടും ഉത്സവയാഗവും എനിക്ക് സഹിച്ചുകൂടാ നിങ്ങളുടെ അമാവാസികളെയും ഉത്സവങ്ങളെയും ഞാൻ വെറുക്കുന്നു അവ എനിക്ക് അസഹ്യം ഞാൻ അവ സഹിച്ച് മുഷിഞ്ഞിരിക്കുന്നു നിങ്ങൾ കൈ ഞാൻ എൻ്റെ കണ്ണ് മറച്ചു കളയും നിങ്ങൾ എത്ര തന്നെ പ്രാർത്ഥന കഴിച്ചാലും ഞാൻ കേൾക്കിയില്ല നിങ്ങളുടെ കൈ രക്തം കൊണ്ട് നിറഞ്ഞിരിക്കുന്നു നിങ്ങളെ കഴുകി വെടുപ്പാക്കുവിൻ നിങ്ങളുടെ പ്രവൃത്തിയുടെ ദോഷത്തെ എൻ്റെ കൺമുമ്പിൽ നിന്ന് നീക്കിക്കളയുവിൻ തിന്മ ചെയ്യുന്നത് മതിയാക്കുവിൻ നന്മ ചെയ്യുവാൻ പഠിപ്പിൻ ന്യായം അന്വേഷിപ്പിൻ പീഡിപ്പിക്കുന്നവനെ നേർവഴിക്കാക്കുവിൻ അനാഥിന് ന്യായം നടത്തി നടത്തിക്കൊടുപ്പിൻ ബിധുകൾക്ക് വേണ്ടി വ്യവഹരിപ്പിൻ വരുവിൻ നമുക്ക് തമ്മിൽ വാദിക്കാം എന്ന് എഹോവ അരുളി ചെയ്യുന്നു നിങ്ങളുടെ പാപങ്ങൾ കടിച്ചുവപ്പായിരുന്നാലും ഹിമം പോലെ വെളുക്കും രക്താമ്പ്രം പോലെ ചുമപ്പായിരുന്നാലും പഞ്ഞുപോലെ ആയിത്തീരും നിങ്ങൾ മനസ്സ് വെച്ച് കേട്ടതനുസരിച്ചു എങ്കിൽ ദേശത്തിലെ നന്മ അനുഭവിക്കും മറുത്തു മത്സരിക്കുന്നു എങ്കിലോ നിങ്ങൾ വാളിനിരിയായിത്തീരും യഹോവയുടെ വായ് അരുൾ ചെയ്തിരിക്കുന്നു വിശ്വസ്ത നഗരം വേശിയായി തീർന്നിരിക്കുന്നത് എങ്ങനെ അതിൽ ന്യായം നിറഞ്ഞിരിക്കുന്നു നീതി വസിച്ചിരിക്കുന്നു ഇപ്പോഴോ കൊലപാതകന്മാർ നീതി നിന്റെ വെള്ളി കീടമായും നിന്റെ വീഞ്ഞ് വെള്ളം ചേർന്നുമിരിക്കുന്നു നിന്റെ പ്രഭുക്കന്മാർ മത്സരികൾ കള്ളന്മാരുടെ കൂട്ടാളികൾ തന്നെ അവരൊക്കെയും സമ്മാന പ്രതിഫലം മക്ഷിക്കുന്നവരും ആകുന്നു അവർ ന്യായം നടത്തി കൊടുക്കുന്നില്ല വിധവകളുടെ വ്യവഹാരം അവരുടെ അടുക്കൽ വരുന്നതുമില്ല അതുകൊണ്ട് ഇസ്രയേലിൻ്റെ വല്ലഭനായി സൈന്യങ്ങളുടെ യഹോവയായ കർത്താവ് അരുൾ ചെയ്യുന്നു ഹാ ഞാൻ എൻ്റെ വൈരുകളോട് പക വീട്ടി എൻ്റെ ശത്രുക്കളോട് പ്രതികാരം നടത്തും ഞാൻ എൻ്റെ കൈ നിന്റെ നേരെ തിരിച്ച് നിന്റെ കീടം തീരെ ഉരുക്കി കളയുകയും നിന്റെ വെള്ളിയൊക്കെയും നീക്കി കളയുകയും ചെയ്യും ഞാൻ നിന്റെ ന്യായാധിപന്മാരെ ആധിയെങ്കിൽ എന്ന പോലെ നിൻ്റെ ആലോചനക്കാരെ ആരംഭത്തിങ്കൽ എന്ന പോലെയും ആക്കും അതിൻ്റെ ശേഷം നീ നീതിപുരം എന്നും വിശ്വസ്ത നഗരവും എന്നും വിളിക്കപ്പെടും സിയോൻ ന്യായത്താലും അതിൽ മനംതിരിയുന്നവർ നീതിയാലും വീണ്ടെടുക്കപ്പെടും എന്നാൽ അതിക്രമികൾക്കും പാപികൾക്കും ഒരുപോലെ നാശം ഭവിക്കും യഹോവയെ ഉപേക്ഷിക്കുന്നവർ മുടിഞ്ഞു പോകും നിങ്ങൾ താല്പര്യം വച്ചിരിക്കുന്ന കരുവേലയങ്ങളെക്കുറിച്ച് നാണിക്കും നിങ്ങൾ തിരിഞ്ഞെടുത്തിരുന്ന തോട്ടങ്ങൾ നിമിത്തം ലഞ്ചിക്കും നിങ്ങൾ ഇല പൊഴിഞ്ഞ കരിവേലകം പോലെയും വെള്ളമില്ലാത്ത തോട്ടം പോലെയും ഇരിക്കും ബലവാൻ ച പോലെയും അവൻ്റെ പണി തീപ്പൊരു പോലെയും ആകും കെടുത്തുവാൻ ആരുമില്ലാതെ രണ്ടും ഒരുമിച്ച് വെന്തുപോകും നമ്മുടെ കർത്താവിൻ്റെ വചനമാണ് നമ്മൾ കേട്ടത് അകൃത്യഭാരൻ ചുമക്കും ചേനം ദുഷ്പ്രവൃത്തിക്കാരുടെ മക്കൾ വഷളായി നടക്കും ചേനം ദൈവം അവരെ അറിയുന്നില്ല അകൃത്യവാരം ചുമക്കും ജനം ദുഷ്പ്രവൃത്തി കാരുടെ മക്കൾ വഷളായി നടക്കും ജനം ദൈവം അവരെ അറിയുന്നില്ല ആകാശമേ കേൾക്കാ ഭൂമി ഞാൻ മക്കളെ പൊറ്റി വളർത്തി അവരെന്നോട് മത്സരിക്കുന്നു ആവരെന്നോട് മത്സരിക്കുന്നു